ഹലോ, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ ഡ്രസ്സ് എങ്ങനെയാണ് തയ്ക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് ആൾ തന്നെയാണ് തുണിയും കൊണ്ടുവന്നത്. എന്നിട്ട് ഈ ഒരു ഡ്രസ്സ് തയ്ക്കാനാണ് പറഞ്ഞത്. ഇതൊരു 14 വയസ്സുള്ള മോളുടെ ഡ്രസ്സാണ്, ഷോർട്ട് ടോപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കാൻ നോക്കുക. അപ്പോൾ ആൾ പറഞ്ഞു ഇതിന് കോളർ ഉണ്ടായിരുന്നു, അപ്പോൾ കോളർ ഇല്ലാതെ തയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തുണി കൊണ്ടുവന്നത് 1 മീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്, മാത്രമല്ല വീതി കുറഞ്ഞ തുണിയുമായിരുന്നു. അപ്പോൾ ഈ ഒരു തുണിയിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഡ്രസ്സ് തയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ രണ്ടായി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി മടക്കി എടുത്തിരിക്കുന്നത് നമ്മളുടെ ബോട്ടം റൗണ്ടാണ് ഏറ്റവും വീതി വരിക. അപ്പോൾ ആ വീതിക്കനുസരിച്ച് ഇത് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഷോൾഡറിൻ്റെ അളവാണ്. ഷോൾഡറിൻ്റെ അളവ് 6 ഇഞ്ചും അതേപോലെ ആം ഹോളിൻ്റെ അളവ് 6 ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ വിടുത്താണ്. നെക്കിൻ്റെ വിടുത്ത് 2.5 ഇഞ്ച് കൊടുക്കുകയാണ്. അതുപോലെ നെക്കിൻ്റെ ഇറക്കം ബാക്ക് നെക്ക് 1.5ആണ് ഞാൻ കൊടുക്കുന്നത്. ഇതേപോലെ 1.5 ഇഞ്ച് ബാക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം അവിടെ നമുക്ക് ബോക്സാക്കി വരച്ചതിന് ശേഷം നമുക്കത് റൗണ്ട് നെക്കാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവാണ് വേണ്ടത്. ചെസ്റ്റ് 8.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൂടി കൂട്ടി 9.5 ഇഞ്ച് ഇതേപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആം ഹോളിൻ്റെ പകുതി 3 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ ഒരു കോർണറിൽ നിന്ന് 1 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ചെസ്റ്റ് റൗണ്ടിൻ്റെ അടുത്ത് ഇതേപോലെ നമുക്ക് കർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇനി വേസ്റ്റിൻ്റെ ലെങ്ത്താണ്. വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്ത് കൊടുക്കുന്നത് 12 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അര ഇഞ്ച് നമുക്ക് മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യുന്നവരെ പോകും. അതുകൊണ്ട് 12.5 ഇഞ്ച് എടുത്തിട്ട് അതിൻ്റെ അടുത്തുനിന്ന് വേസ്റ്റ് എടുക്കുന്നത് 7.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൊട്ടി 8.5 ഇഞ്ച് ഇതേപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് അളവുകളും തമ്മിൽ നമുക്കിത് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് വേണ്ടത് ഫുൾ ലെങ്ത് ആണ്. ഫുൾ ലെങ്ത് എനിക്ക് വേണ്ടത് 29.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 31 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബോട്ടം റൗണ്ട് ഞാൻ 12 ഇഞ്ചാണ് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി അടുത്തത് വേണ്ടത് നമ്മൾ വേസ്റ്റിൽ നിന്ന് ഇതേപോലെ ബോട്ടം റൗണ്ടിലേക്ക് ഇതേപോലെ ചെരിച്ച് വരഞ്ഞു കൊടുക്കുക. നമ്മൾ സ്ലിറ്റിൻ്റെ അളവൊന്നും ഇതിന് ആവശ്യമില്ല. നമ്മൾ വേസ്റ്റിൽ നിന്ന് ചെരിച്ചിട്ട് ഇതേപോലെ ബോട്ടം റൗണ്ടിലേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവിന് തന്ന ടോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ടോപ്പിൽ ഫ്രണ്ടിൻ്റെ നീളം എടുത്ത് നോക്കുക. ഫ്രണ്ടിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് 25 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 26.5 ഇഞ്ച് വേണം. അപ്പോൾ ഇതാ ഇവിടുന്ന് 26.5 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഈ ബാക്കിൻ്റെ വശമാണ് ഇത് വരുന്നത്. അവിടെ ഇതേപോലെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ആ ഒരു കർവ് മോഡൽ വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ അടയാളപ്പെടുത്തിയതിലൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ഇവിടെ റെഡിയാവും. എന്നിട്ട് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി 1 മീറ്റർ മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഇതാ എനിക്ക് ബാക്കി ഇതാ ഇത്രയേ വന്നിട്ടുള്ളൂ. ഇത് നമുക്കിങ്ങനെ മടക്കിയാൽ നമുക്ക് ഫ്രണ്ടിലെ പീസ് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ വരുന്നത് ഞാൻ ഇതേപോലെ കോണാക്കിയിട്ടാണ് മടക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരേ ഡിസൈൻ വരുന്ന തുണി അല്ലെങ്കിൽ പ്ലെയിൻ തുണിയൊക്കെ ആകുമ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്ക് മടക്കിയെടുക്കാം. അല്ലാതെ നമ്മൾ ലൈൻസൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ വരുമ്പോൾ നമുക്ക് ഒരേ ലെവലിൽ കിട്ടില്ല കേട്ടോ. രണ്ട് വശത്തുള്ളയും ഒന്നിൻ്റെ വീതിക്കും ലൈൻസ് വരും, നീളത്തിൽ ലൈൻസ് വരുന്ന രീതിയിൽ അത് കിട്ടാൻ ഇതേപോലെ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഞാനിതാ മാക്സിമം നമുക്ക് അവിടെ കിട്ടാവുന്ന അത്ര എടുത്തിട്ട് ഇതാ ബാക്കിലെ പീസ് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടിൽ എനിക്കൊരു 1.5 ഇഞ്ച് ഇതാ കൂടുതലായിട്ട് എക്സ്ട്രാ ബാക്കിലെ പീസിനേക്കാൾ കൂടുതലായിട്ട് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാ ഈ ബാക്കിലെ പീസിനനുസരിച്ച് ഞാനിതാ ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. ഇതിപ്പം ബാക്കിലെ പീസ് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്, കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ബോട്ടം റൗണ്ട് രണ്ടിൻ്റെയും വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ട, അടയാളപ്പെടുത്തി കൊടുത്താൽ മാത്രം മതി എന്ന് പറയുന്നത്. എന്നിട്ട് ഇതാ ബാക്കിലെ പീസ് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഇതാ ഈ ഒരു വശം വന്നിട്ടില്ലേ 26 ഇഞ്ച് വരുന്ന അവിടം വരെ ഞാൻ അടയാളപ്പെടുത്തിക്കുള്ളൂ. ഈ ഒരു റൗണ്ട് വരുന്ന അത്ര അടയാളപ്പെടുത്തിക്കില്ല. എന്നിട്ട് അവിടുന്ന് ബോട്ടം റൗണ്ട് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഫ്രണ്ടിലെ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഫ്രണ്ടിലെ നെക്കിൻ്റെ വിടുത്ത് വരുന്നത് 2.5 ഇഞ്ചും അതേപോലെ ഇറക്കം വരുന്നത് 4 ഇഞ്ചുമാണ്. എന്നിട്ട് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്തും വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇപ്പം നമ്മൾ അടയാളപ്പെടുത്തിയതിലൂടെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നേരം ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് നമുക്ക് ഇറങ്ങിയിട്ടുമായിട്ടുള്ള മോഡലായിട്ട് കിട്ടും. ഇതാ ബാക്കി ഇതാ ഇത്ര തുണി എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് വേണം നമുക്ക് സ്ലീവും പോക്കറ്റും ഒക്കെ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് തന്ന മോഡലിലുള്ള സ്ലീവ് തയ്ക്കാൻ ഈ തുണി കൊണ്ട് പറ്റില്ല. ആ സ്ലീവ് തയ്ക്കണമെങ്കിൽ ഒരു അര ഇഞ്ച് തുണിയെങ്കിലും വേണം. അപ്പോൾ ഞാൻ ഉള്ള തുണി കൊണ്ട് എനിക്കറിയുന്ന ഒരു മോഡൽ സ്ലീവ് തയ്ക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആം ഹോള് 6 ഇഞ്ചും അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂട്ടി 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഇതേപോലെ 2 ഇഞ്ച് താഴെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അവിടുന്ന് തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൊടുത്തിട്ട് ഇതേപോലെ ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ റൗണ്ട് എടുക്കുന്നത് 5 ഇഞ്ചാണ്, 4 ഇഞ്ചാണ് വേണ്ടത്. 1 ഇഞ്ചും കൂട്ടി 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം എത്ര നീളം കിട്ടും അത്രയാണ് എടുക്കുന്നത് കേട്ടോ. ബാക്കിലുള്ള പീസ് കുറച്ച് കൂടുതലുണ്ട്, ഫ്രണ്ടിൽ വെച്ച പീസ് കുറവാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ വെച്ച പീസിനനുസരിച്ചാണ് ഞാൻ എന്താ ഈ സ്ലീവിൻ്റെ നീളം എടുത്തിട്ടുള്ളത്. ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിൽ വന്നൊരു പീസ് കണ്ടോ, അപ്പോൾ അതിൻ്റെ നിന്ന് നമുക്ക് രണ്ട് വശത്തേക്കും കുറച്ചും കൂടി നീളം കൂട്ടാൻ വേണ്ടി നമുക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ വെച്ചതിന് ശേഷം ഈ ഒരു പീസിന് നമുക്ക് രണ്ടാക്കിയും കൂടി ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നീളം കിട്ടും കേട്ടോ സ്ലീവിന്, അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റാണ് കട്ട് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു പീസ് നമുക്കൊരു പോക്കറ്റിന് വേണ്ടിയിട്ടുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഡ്രസ്സ് എടുത്തിട്ട് ഡ്രസ്സിൽ പോക്കറ്റിനുള്ള നീളവും വീതി എടുക്കാം. ഇതേപോലെ നീളം 5 ഇഞ്ചും വീതി 4.5 ഇഞ്ചുമാണ് വേണ്ടത്. അപ്പോൾ അതിനെ മടക്കി തയ്ക്കാൻ വേറൊരു പീസും വേണം. അത് ഞാൻ പോക്കറ്റ് അഴിക്കുന്ന ടൈമിൽ കാണിച്ചു തരാം എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ 5 ഇഞ്ച് നീളത്തിലും ഇതാ 4.5 ഇഞ്ച് വീതിയിലുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോക്കറ്റിനെക്കാട്ടി കുറച്ച് ചെറിയൊരു പോക്കറ്റായിട്ടാണ് കിട്ടാൻ, തുണി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡൽ ഡ്രസ്സൊക്കെ തയ്ക്കുകയാണെങ്കിൽ വീതിയൊക്കെയുള്ള തുണിയാണെങ്കിൽ 1 മീറ്റർ മതിയാവും. വീതി കുറവുള്ള തുണിയാണെങ്കിൽ ഒരു 1.5 മീറ്ററെങ്കിലും തുണി ആവശ്യമായിട്ട് വരും.
അപ്പോൾ ആ തുണിയിൽ തന്നെ ഞാൻ രണ്ടാമത് പോക്കറ്റിനുള്ള തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ക്രോസ് പീസ് വേണം നമുക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ നെക്ക് തയ്ക്കാൻ ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തയ്ക്കുന്നത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൻ്റെ ഇതാ ഇതേപോലെ നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടില്ലേ, ആ ഒരു പീസ് നമുക്ക് ഇതാ ഇതേപോലെ മുകളിലും താഴെയും എവിടെയാണോ 1.5 ഇഞ്ച് വരുന്നത് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ട് പീസിലും ഇതേപോലെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ ഒരു അടയാളം വരുമ്പോൾ നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇത് അതേപോലെ രണ്ടായി ഇതാ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തിയ ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഇതാ ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. രണ്ട് പീസ് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇതാ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ബാക്ക് പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം ഷോൾഡർ രണ്ടും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് തയ്ക്കേണ്ടത്. നെക്ക് തയ്ക്കാൻ വേണ്ടി ഇതേപോലെ ക്രോസ് പീസ് എടുത്തിട്ടില്ലേ, നമുക്ക് ഈ ക്രോസ് പീസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കുക. ഇതേപോലെ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നെക്കിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ക്രോസ് പീസ് വരുന്ന ഭാഗം രണ്ടാക്കി മടക്കിയെടുക്കുക. ഇതേപോലെ നല്ല വശം രണ്ടാക്കി മടക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇതാ ഈ ഒരു പടി വരുന്നില്ല, ആ ഭാഗത്ത് നിന്ന് ഇതാ ബാക്ക് വശത്തേക്ക് 1 ഇഞ്ച് മടക്കിയതിന് ശേഷം നമുക്കിതാ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാം. ഒരു അര ഇഞ്ച് വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇതേപോലെ ക്രോസ് പീസ് വെക്കുക. എന്നിട്ട് അര ഇഞ്ച് വെച്ചിട്ട് മുകളിൽ നിന്ന് ഇതാ ഇതേപോലെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് നെക്ക് കിട്ടും. ഇതേപോലെ തയ്ച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഞാൻ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് വരുന്നേരം ഇതാ ഉള്ളോട്ടേക്ക് 1 ഇഞ്ചും കൂടി മടക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിതാ ഇതേപോലെ കട്ടിട്ട് കൊടുക്കുകയാണ്. എന്നാൽ തയ്യലിന് തട്ടാത്ത രീതിയിൽ നമുക്ക് നെക്കിന് ഫുള്ളായിട്ട് ഇതാ ഇതേപോലെ കട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതാ ഇതേപോലെ മടക്കി വെച്ചിട്ടില്ലേ, അത് ഇതാ ഇതേപോലെ നിവർത്തുക. എന്നിട്ട് ഇതാ ഒന്നുകൂടെ ഉള്ളിലോട്ടാക്കി മടക്കി കൊടുക്കുക. ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്കതിനെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള നെക്കിനെ നമുക്കിതാ ഇതേപോലെ കിട്ടും. അപ്പോൾ ആൾ ഇതിന് കോളറ വേണ്ടാന്ന് പറഞ്ഞാൽ എന്തായാലും നന്നായി. കാരണം ഈ ഒരു പീസിൽ നിന്ന് എനിക്ക് കോളറ തയ്ക്കാനുള്ള തുണി കിട്ടില്ലായിരുന്നു. ഇതിന് വേസ്റ്റ് പീസൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കോളർ ഇല്ലാത്ത നെക്കായത് കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ സ്ലീവാണ് തയ്ക്കുന്നത്. സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്ലീവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തുണി കട്ട് ചെയ്തിട്ടില്ലേ, അത് ഇതാ ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് അര ഇഞ്ച് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ തയ്ച്ചതിന് ശേഷം നമുക്ക് ബാലൻസ് ആയിട്ട് ഇത് ഇതേപോലെ ഒരു പീസ് കിട്ടും. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഈ ഒരു പീസ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ആവശ്യമായി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി തയ്ച്ച ഒരു ഇതാ ഈ ഒരു സ്റ്റിച്ച് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ മടക്കിയെടുക്കുക. ഒരു മടക്ക് മടക്കി ഒന്നുകൂടെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാം. അപ്പോൾ മുകളിൽ മാത്രമാണ് ഞാൻ ഇപ്പോൾ തയ്യൽ കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ താഴെയും ഒരു തയ്യൽ കൊടുക്കാം. ഞാൻ ഇപ്പോൾ മുകളിൽ മാത്രം തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് സ്ലീവ് തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഇതേപോലെ രണ്ട് സൈഡിലും നമുക്ക് പീസ് കിട്ടിയിട്ടുണ്ട്. അതിന് ഇതേപോലെ സെൻറ്ററിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കിയതിന് ശേഷം ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കാം. നമുക്കിത് ഇതേപോലെ മൂന്ന് സൈഡിലും ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു പീസ് നമുക്ക് സ്ലീവിൽ തന്നെ ജോയിൻ ചെയ്യാനുള്ളതാണ്. അതിനുവേണ്ടി സ്ലീവിൻ്റെ സെൻറ്റർ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ബാക്ക് വശത്ത് ഇതേപോലെ വെക്കുക. ഒരു മടക്ക് മടക്കിയതിന് ശേഷം ഇതേപോലെ വെച്ചിട്ട് അവിടെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ ഒരു പീസ് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇതേപോലെ വെച്ചതിന് ശേഷം 1 ഇഞ്ച് ഉള്ളിലേക്കാക്കി മടക്കിയതിന് ശേഷം നമുക്കൊന്ന് ഇവിടെ തയ്ച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കൊടുത്തിട്ടുള്ളത്, ഒരു മോഡലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ സ്ലീവ് റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് സ്ലീവ് നമുക്ക് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. ഇനി ഇതാ ഇതേപോലെ നമ്മൾ ടോപ്പിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യുന്ന വീഡിയോസ് ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോസിൽ അത് ഉൾപ്പെടുത്താതിരുന്നത്. ഇനി നമ്മളുടെ പോക്കറ്റാണ്. പോക്കറ്റിന് ഇതാ ഇതേപോലെ നീളം കുറവായതുകൊണ്ട് തുണി കിട്ടാത്തത് കൊണ്ടാണ്. നമുക്ക് നല്ല തുണി ഉണ്ടെങ്കിൽ ഒറ്റ പീസ് തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ എക്സ്ട്രാ ഒരു പീസ് തുണി വെച്ചതിന് ശേഷം അതിൻ്റെ ഒരു 1.5 വീതിയുള്ള ഒരു തുണി വെച്ചതിന് ശേഷം മുകളിൽ ഇതേപോലെ ജോയിൻ ചെയ്തതിന് ശേഷം മടക്കി തയ്ക്കുക. എന്നിട്ട് ഇതേപോലെ മൂന്ന് വശവും ഇതേപോലെ മടക്കി തയ്ക്കുക അര ഇഞ്ച് വെച്ചിട്ട്. അപ്പോൾ കുട്ടികളെല്ലാം ഉള്ള ടൈമിലായിരുന്നു ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല സൗണ്ട് ഉണ്ടെന്ന് അറിയാം. അപ്പോൾ നിങ്ങളെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ രണ്ട് സൈഡിലുള്ള പോക്കറ്റ് ഇതേപോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കണം. അതിനുശേഷം ഇതാ രണ്ട് സൈഡിൽ ഇതേപോലെ പോക്കറ്റ് വെക്കുക. എന്നിട്ട് ഇതാ മൂന്ന് സൈഡ് നമുക്ക് തയ്ച്ചെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും പോക്കറ്റൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്യാൻ ഇതാ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്ത് ഇത് ഇതേപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ ബോട്ടം റൗണ്ടിൻ്റെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ ഒരു അര ഇഞ്ചിലേക്ക് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ ഷേപ്പ് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്ലീവിലും നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്ത് ആ 1 ഇഞ്ചിൽ ഇത് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ ഇതേപോലെ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലൂടെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഷേപ്പൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം റൗണ്ട് തയ്ക്കണം. ദാ ഇതേപോലെയാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വരുന്ന പീസ് തയ്ക്കാൻ നമുക്ക് എളുപ്പത്തിൽ പറ്റും, അത് സ്ട്രൈറ്റ് ആണ്. പക്ഷേ ബാക്കിൽ വരുന്ന പീസ് തയ്ക്കുന്ന ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. അത് നമുക്ക് കെർവ് ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ഒറ്റ തയ്ക്കലിനത് തയ്ച്ചെടുക്കുമ്പോൾ നമുക്കവിടെ ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിർത്തി നിർത്തി ഇതേപോലെ മടക്കിയെടുത്ത് നമുക്ക് സാവധാനം തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഫ്രണ്ടിലെ പീസ് വരുമ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇതേപോലെ നമുക്ക് മടക്കി തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. രണ്ട് പോക്കറ്റൊക്കെ ആയി ഇതാ ബട്ടൺ ഇതാ ഇതേപോലെ സ്ലീവിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഇവിടെ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇതുപോലെ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.